കൊല്ലം ചിതൽവെട്ടിയിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരുന്ന പുലികളിലൊന്ന് കൂട്ടിലായി. പുലർച്ചെ 3:30യോടെയാണ് വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ പുലിയകപ്പെട്ടത്. വെറ്റിനറി സർജൻ എത്തി ആരോഗ്യനില പരിശോധിച്ച ശേഷം പുലിയെ കക്കി വനമേഖലയിൽ തുറന്നുവിട്ടു.
ചിതൽവെട്ടി എസ്റ്റേറ്റിനുള്ളിലെ പെരുന്തക്കുഴി, വെട്ടിയയ്യം കശുവണ്ടി എസ്റ്റേറ്റിനുള്ളിലാണ് കഴിഞ്ഞ മാസം നാട്ടുകാർ പുലിക്കൂട്ടങ്ങളെ കണ്ടത്. രണ്ട് വലിയ പുലികളും കുഞ്ഞുങ്ങളും ഉള്ളതായി പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. പുലികളെ കണ്ടിടത്തു നിന്നും ഏകദേശം 2 കിലോമീറ്റർ അകലെയായിട്ടാണ് വനമേഖലയുള്ളത്. രണ്ട് പുലികൾ മാത്രമാണ് ഉള്ളതെന്നും വിദൂരതയിൽ നിന്ന് കണ്ടതിനാലാണ് കുഞ്ഞുങ്ങൾ ഒപ്പമുണ്ടെന്ന് തോന്നിയതെന്നുമാണ് വനം വകുപ്പിന്റെ നിഗമനം. ഇതേ തുടർന്ന് ആദ്യം ചിതൽവെട്ടി മേഖലയിൽ പുലി സാന്നിധ്യം തിരിച്ചറിയാൻ വനംവകുപ്പ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ചിതൽവെട്ടി മേഖലയിൽ 3 ക്യാമറകളാണ് സ്ഥാപിച്ചത്. ദൃശ്യങ്ങളിൽ പുലി സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെയാണ് ഒരാഴ്ച മുമ്പ് പുലിക്കൂട് സ്ഥാപിച്ചത്. ഏകദേശം 5 വയസ്സ് പ്രായമുള്ള പുലിയാണ് ഈ കൂട്ടിൽ കുടുങ്ങിയത്.
പുറകെ കിടന്നു കുത്തി അടിക്കുന്നത്. വെള്ളം അടിക്കണ്ടേ? വെള്ളം അടിക്കണ്ടേ? ഏ, അറിയോ?
പുലി കൂട്ടിലായെങ്കിലും പ്രദേശവാസികളുടെ ഭീതി ഒഴിഞ്ഞിട്ടില്ല. ചിതൽവെട്ടി എസ്റ്റേറ്റിന്റെ പല ഭാഗങ്ങളിലായി 2 മാസത്തിനിടെ പലതവണ പ്രദേശവാസികളും തോട്ടം തൊഴിലാളികളും പുലിക്കൂട്ടത്തെ കണ്ടിരുന്നു. എസ്റ്റേറ്റിനുള്ളിലെ വെട്ടിയയ്യം, തൊണ്ടിയാമൺ, ചിതൽവെട്ടി, സെന്റ് മേരീസ് നഗറിലെ ജനവാസ മേഖലയായ നെടുമ്പറമ്പ് തുടങ്ങിയ മേഖലകളിലാണ് പലപ്പോഴായി പുലിയെ കണ്ടത്. ജനവാസ മേഖലകളിൽ ഭീതി പടർത്തിക്കൊണ്ട് പകൽ സമയങ്ങളിൽ പോലും പുലികളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. കൂട്ടത്തിൽ ഇനിയും പുലികൾ ഉണ്ടാകാം എന്ന സാഹചര്യം കണക്കിലെടുത്ത് പുലിക്കൂട് ഇവിടെയോ സമീപത്തെ തന്നെ മറ്റു സ്ഥലങ്ങളിലോ നിലനിർത്താനാണ് വനം വകുപ്പിന്റെ തീരുമാനം. Kerala Vision News, Kollam.